നമസ്കാരം. അമേരിക്കൻ ഫെഡറൽ സർക്കാർ ഷട്ട്ഡൗൺ 39-ാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ രാജ്യത്തെ വ്യോമയാന മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. ഷട്ട്ഡൗണിനെ തുടർന്ന് എയർ ട്രാഫിക് കൺട്രോളർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ America യിൽ നിൽക്കുന്നത്. ഇവർക്കിപ്പോൾ ഈ ഒരു സർക്കാർ ജീവനക്കാർക്കും ഇപ്പോൾ ശമ്പളമില്ലാതെയാണ് അവർ ജോലി ചെയ്യുന്നത്. അത് വലിയ രീതിയിൽ സുരക്ഷാ ആശങ്കകൾ ഇവരുടെ ഇടയിൽ ഉയർത്തുന്നുണ്ട്. ഇത് തടയാനായി വിമാന സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നിർദ്ദേശങ്ങൾ നൽകിയതോടെ രാജ്യത്തുടനീളം നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുകയും ആയിരക്കണക്കിന് വിമാനങ്ങൾ വൈകുകയും ചെയ്യുന്നുണ്ട്. ഷട്ട്ഡൗണിന്റെ പ്രത്യാഘാതമായി എയർ ട്രാഫിക് കൺട്രോളർമാർക്കിടയിൽ ക്ഷീണവും അസുഖ അവധിയും വർദ്ധിച്ചതാണ് വിമാന സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്നതിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. ആവശ്യ ജീവനക്കാരായ ഇവർക്ക് ശമ്പളം ലഭിക്കാത്തതിനാൽ പലരും മറ്റൊരു ജോലി തേടുകയോ ജോലിക്കെത്താതിരിക്കുകയോ ചെയ്യുന്നതായി യൂണിയനുകൾ പറയുന്നുണ്ട്. ഇതിനാൽ രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ 40 വിമാനത്താവളങ്ങളിൽ വിമാനശേഷി 10% വരെ കുറയ്ക്കാൻ FAA തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ 8-ന് മാത്രം America യിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കുള്ളതും മറ്റ് രാജ്യങ്ങളിൽ നിന്നും America യിലേക്ക് ഉള്ളതും കൂടാതെ ആഭ്യന്തര സർവീസുകളുമായുള്ള 1400-ൽ അധികം വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത്. നവംബർ 7-ന് 7000-ലധികം വിമാനങ്ങൾ വൈകിയ സ്ഥാനത്ത് തൊട്ടടുത്ത ദിവസം നവംബർ 8-ന് ഏകദേശം 6000 വിമാനങ്ങൾക്കും കാലതാമസം നേരിട്ടു. ഈ നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കുന്നത്. നവംബർ 7-ന് 4% വിമാനങ്ങൾ കുറച്ചുകൊണ്ട് തുടങ്ങിയ വെട്ടിച്ചുരുക്കൽ നവംബർ 14-ഓടെ പൂർണ്ണമായ 10% കുറവിലേക്ക് എത്താനാണ് FAA ലക്ഷ്യമിടുന്നത്. സുരക്ഷാ നിലവാരം നിലനിർത്താൻ ഈ നടപടികൾ അനിവാര്യമാണെന്നാണ് അധികൃതർ അറിയിച്ചത്. യാത്രാ തടസ്സങ്ങൾ ഏറ്റവും രൂക്ഷമായത് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഷാർലറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്, അതോടൊപ്പം തന്നെ Newark Liberty International, Chicago O'Hare International എന്നിവിടങ്ങളിലാണ് നവംബർ 8-ന് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ റദ്ദാക്കപ്പെട്ടത്. നെവാർക്ക് ലിബർട്ടി ഇന്റർനാഷണൽ എയർപോർട്ട് അതിൽ പറയുന്നതിൽ ഏറ്റവും പ്രധാനം, ഇതിൽ ശരാശരി 4 മണിക്കൂറിലധികം എത്തിച്ചേരുന്ന വിമാനങ്ങൾക്കും 1.5 മണിക്കൂറോളം പുറപ്പെടുന്ന വിമാനങ്ങൾക്കും കാലതാമസം നേരിട്ടു. ജോൺ എഫ് കെനഡി ഇന്റർനാഷണലിലേക്ക് പുറപ്പെടുന്ന വിമാനങ്ങൾക്ക് 3 മണിക്കൂറിനടുത്തും അതോടൊപ്പം തന്നെ ഹാർട്സ് ഫീൽഡ് ജാക്സൺ അറ്റ്ലാന്റ് ഇന്റർനാഷണലിൽ 2 മണിക്കൂറിലധികവും ലാഗാർഡിയനിൽ ഏകദേശം 1 മണിക്കൂറും കാലതാമസം നേരിട്ടതായി FAA report ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന നവംബർ 27-ലെ താങ്ക്സ്ഗിവിംഗ് അവധിക്കാലം America യിലെ ഏറ്റവും തിരക്കേറിയ യാത്രാ സീസൺ ആയതിനാൽ നിലവിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. വാണിജ്യ വിമാനങ്ങൾക്ക് പുറമെ സ്വകാര്യ ജെറ്റുകളുടെ സർവീസുകളും തിരക്കേറിയ വിമാനങ്ങളിൽ നിന്ന് ചെറിയ വിമാനങ്ങളിലേക്ക് മാറ്റിവിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കന്മാരും അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ഒക്ടോബർ 1-ന് ആരംഭിച്ച ഷട്ട്ഡൗൺ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതായി തുടരുകയാണ്. വിമാനയാത്രാ തടസ്സങ്ങൾക്ക് പുറമെ ഭക്ഷ്യ സഹായം പോലുള്ള സുപ്രധാന കാര്യങ്ങളെയും ഷട്ട്ഡൗൺ ബാധിച്ചു തുടങ്ങിയതോടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമായി. ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന 1.4 ദശലക്ഷം ഫെഡറൽ ജീവനക്കാരിൽ എയർ ട്രാഫിക് കൺട്രോളർമാർ മാത്രമല്ല, ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി ഏജൻസിയിലെ 64,000 ഏജന്റുമാരിൽ ഭൂരിഭാഗവും ഉൾപ്പെടുന്നുണ്ട്.
News desk, Tatwamayi TV.